അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സഹപാഠികളെ, നമ്മുടെ പ്രിയ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച പവിത്രമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മൾ ഇന്ന് ഈ മീലാദ് പരിപാടിയിൽ പങ്കാളികളാകുന്നത്. ഇത് വെറും ഒരു ആഘോഷമല്ല. നമ്മുടെ പ്രിയ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കാനും അവരുടെ ജീവിതം നമ്മുടേതായി സ്വീകരിക്കാനുമുള്ള ഒരു അവസരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവിലൂടെ ലോകം സത്യത്തിൻ്റെയും ദയയുടെയും സമാധാനത്തിൻ്റെയും വഴിയിലേക്ക് തിരിഞ്ഞു. അവർ ചെറുപ്പത്തിലെയും മുതിർന്ന കാലത്തെയും ജീവിതം മുഴുവൻ നന്മ, നീതി, സഹനം, ക്ഷമ, സ്നേഹം എന്നിവയുടെ ഉജ്ജ്വല മാതൃകയായിരുന്നു. അവർ പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ മറ്റു മനുഷ്യർക്കായി നല്ലത് ചെയ്യുന്നവനാണ്. അതുകൊണ്ടാണ് നാം എല്ലാവരും നല്ല പെരുമാറ്റം, സാഹോദരത്വം, ആദരവ് ഇവ പുലർത്തേണ്ടത്. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നാം 5 നേരം നിഷ്ഠയോടെ നമസ്കരിക്കുക, മാതാപിതാക്കൾക്കും അധ്യാപകർക്കും ആദരം പുലർത്തുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ സ്നേഹത്തോടെ പെരുമാറുക. ഇതെല്ലാമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. ഈ മീലാദ് ദിനം പുതുതായി തീരുമാനമെടുക്കാനുള്ള ഒരു ദിവസം കൂടിയാകണം. നമ്മുടെ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അച്ചടക്കവും സ്നേഹവും ഉൾക്കൊള്ളാൻ. അവസാനമായി ഞാൻ ദുആയോടെ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. യാ അല്ലാഹ്, നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴിയിൽ നയിപ്പിക്കണമേ. അവരുടെ ജീവിതം നമ്മുടെ ജീവിതം സുന്നത്ത് പ്രകാരം, അവരുടെ സുന്നത്ത് പ്രകാരം ജീവിച്ചും പ്രചരിപ്പിച്ചും കൊണ്ടുപോകാൻ കഴിയട്ടെ. ആമീൻ. ജസാക്കുമുല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.